പൂജാമുറിയിൽ ഗണപതിയുടെയോ കൃഷ്ണന്റെയോ മറ്റു ദേവീദേവന്മാരുടെയോ പ്രതിമകളോ വിഗ്രഹങ്ങളോ വക്കുന്നവരാണ് ഏറെ പേരും. എന്നാൽ സൂക്ഷിക്കുക, ഇഷ്ടദേവനോടുള്ള ഭക്തി കൊണ്ട് നിങ്ങൾ വലിയ അപകടമാകും വിളിച്ചു വരുത്തുക. അത് അടുത്ത തലമുറകൾക്ക് കൂടി നാശം വരുത്തിയേക്കാം. വലംപിരി ഗണപതി, ഇടംപിരി ഗണപതി, പഞ്ചമുഖ ഗണപതി, ദൃഷ്ടിഗണപതി എന്നിങ്ങനെ ഗണപതിയുടെ വിവിധങ്ങളായ രൂപങ്ങളോ ബാലരൂപത്തിലുള്ള കൃഷ്ണ വിഗ്രഹങ്ങളോ ആണ് പൂജാമുറിയിൽ വക്കാറുള്ളത്. എന്നാൽ അത് എത്ര അപകടകരം എന്ന് അറിയാമോ? 8 ഇഞ്ചിൽ കൂടുതൽ വലിപ്പത്തിലുള്ള വിഗ്രഹങ്ങൾ പൂജാമുറിയിൽ വച്ചു പൂജിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിവേദ്യം ഉൾപ്പെടെ പൂജാവിധികൾ അനുവർത്തിക്കേണ്ടിവരും. 8 ഇഞ്ചിനു മുകളിൽ വലിപ്പമുള്ള, പ്രത്യേകിച്ച് ലോഹനിർമ്മിതമായ വിഗ്രഹങ്ങൾ നിരന്തരം പ്രാർത്ഥിച്ചു പൂജിക്കുന്നത് മൂലം അതിൽ ചൈതന്യം ഉണ്ടായിവരാൻ ഇടയാക്കുന്നത് കൊണ്ട്, അങ്ങനെ ആയാൽ വിഗ്രഹ ആരാധനയിലെ തന്ത്രിക വിധിപ്രകാരം തന്നെ പൂജകൾ ചെയ്യേണ്ടിവരും. അല്ലെങ്കിൽ അത് വരും തലമുറകൾക്ക് കൂടി ദോഷം സംഭവിച്ചേക്കാം. ആയതിനാൽ എപ്പോഴും പൂജാമുറികളിൽ ദേവീദേവന്മാരുടെ ചിത്രങ്ങൾ വച്ചു മാത്രം പ്രാർത്ഥനയും ആരതിയും നടത്താൻ ശ്രമിക്കുക. അഥവാ വിഗ്രഹങ്ങൾ വക്കുകയാണെങ്കിൽ അത് 8 ഇഞ്ചിന് താഴെ വലിപ്പത്തിലുള്ളത് ആയിരിക്കണം. നമോ നാരായണായ നമഃ.